Investment BONDൽ INVEST ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് INHERITANCE TAX കുറച്ചു കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. 5% എല്ലാ വർഷവും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ടാക്സ് ഡെഫർ ചെയ്തുകൊണ്ട്, അതായത് ഇമ്മീഡിയറ്റ് ഇൻകം ടാക്സ് കൊടുക്കാതെ നിങ്ങൾക്ക് 5% ഇൻവെസ്റ്റ് ചെയ്ത മുതൽ വിഡ്രോ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ടാക്സ് പൊസിഷൻ അനുസരിച്ച്, പ്രത്യേകിച്ച് ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ അത് കണക്കാക്കി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുവാനും അങ്ങനെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യുവാനും സാധിക്കുന്നു. എല്ലാ വർഷവും 5% ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഡെഫർ ചെയ്ത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുവാനും ഫൈനലി ഇൻവെസ്റ്റ്മെൻറ്റ് ബോണ്ട് മച്ചുർ ആകുന്ന സമയത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൽ കൂടുതൽ വിഡ്രോ ചെയ്തെങ്കിൽ ആ പോയിന്റിൽ മാത്രം ടാക്സ് കൊടുത്താൽ മതി. ഇൻഹെറിറ്റൻസ് ടാക്സ് പ്ലാൻ ചെയ്യുന്നതിനും ഇൻകം ടാക്സ് പ്ലാൻ ചെയ്യുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റ് ബോണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ്.